ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തി. നെടുമ്പാശ്ശേരിയിലെത്തിയ മോദി ഹെലികോപ്റ്റർ മാർഗം നേവൽ ബേസിലെത്തും. നാളെ ആലത്തൂരിലും ആറ്റിങ്ങലിലും പ്രചാരണ യോഗങ്ങളിൽ മോദി പങ്കെടുക്കും. രാഹുൽ ഗാന്ധി നാളെ സംസ്ഥാനത്തെത്തും. ശ്യാം ദേവരാജാണ് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നത്. ശ്യാം, പ്രധാനമന്ത്രി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നിപ്പോൾ കൊച്ചിയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. എന്തൊക്കെയാണ് പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പരിപാടികൾ? രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ നാളെ എത്തുകയാണ്.
അങ്ങനെ തന്നെയാണ്. നാളെ രണ്ട് ദേശീയ നേതാക്കളാണ്. ഒന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒപ്പം രാഹുൽ ഗാന്ധിയും, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുമാണ് സംസ്ഥാനത്ത് ഉള്ളത്, പ്രചരണ പരിപാടികൾക്കായി ഉള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 10:15 കൂടിയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വിമാനമിറങ്ങിയത്. ഇതിനുശേഷം നേവൽ ബേസിലേക്ക് ഹെലികോപ്റ്റർ മാർഗമാണ് എത്തുന്നത്. അതിനുശേഷം ഇന്ന് രാത്രി വിശ്രമിക്കുന്നത് എറണാകുളം ഗസ്റ്റ് ഹൗസിലാണ്. നാളെ രണ്ട് പരിപാടികളാണ്, പൊതുപരിപാടികളാണ്. രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലെ NDAയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പൊതുയോഗങ്ങളിലാണ് നരേന്ദ്രമോദി പങ്കെടുക്കുന്നത്. ഒന്നാമത്തേത്, അതിൽ ആദ്യത്തേത് നാളെ രാവിലെ ആലത്തൂരിലാണ്. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ കുന്നംകുളത്താണ് ഈ പ്രചാരണ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അവിടെ റോഡ് ഷോയും ഒപ്പം പൊതുപരിപാടിയുമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിനുശേഷം ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലേക്ക് പോകും. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഉച്ചയ്ക്കാണ് പരിപാടി. ഉച്ചയ്ക്ക് കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിലാണ് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പൊതുയോഗം. ഇവിടെയും റോഡ് ഷോയിലും ഒപ്പം ഈ പ്രചാരണ പൊതുയോഗത്തിൽ പങ്കെടുത്തതിന് ശേഷമാകും നരേന്ദ്രമോദി മടങ്ങുക. ഇന്ന് കൊച്ചി നഗരത്തിൽ ഇന്ന് രാത്രിയും രാത്രി 11 മണിവരെയും ഒപ്പം ഇന്ന് രാത്രി 11 മണിവരെ ഗതാഗത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നാളെയും ഇത് സംബന്ധിച്ച ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ 9 മുതൽ രാവിലെ 11 മണി MG road, high court തുടങ്ങിയ പ്രദേശങ്ങളിൽ ആ മേഖലകളിൽ ഗതാഗത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് നാളെ രാവിലെ നരേന്ദ്രമോദി എറണാകുളം ഗസ്റ്റ് ഹൗസിൽ തങ്ങിയ ശേഷമായിരിക്കും നാളെ രാവിലെ ആലത്തൂരിലേക്ക് പോകുന്നത്. അതിനുശേഷം ആറ്റിങ്ങിലേക്ക് പോയി നാളത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ അത് അവസാനിപ്പിക്കും. മോദി രണ്ടാം ഘട്ടത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം രണ്ടാമത്തെ തവണയാണ് കേരളത്തിലേക്ക് എത്തുന്നത്. നാളെ രാഹുൽ ഗാന്ധിയും ഇവിടെ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ തന്നെ കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗം ചൂടുപിടിക്കുന്നത് രണ്ട് ദേശീയ നേതാക്കൾ തന്നെ എത്തുന്നത് കൊണ്ട് തന്നെ വലിയ വലിയ രീതിയിൽ ചൂടുപിടിക്കുകയാണ്. സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവും അല്ലെങ്കിൽ ഭരണപക്ഷ നേതാക്കളും ഉള്ളതുകൊണ്ട് തന്നെ നാളെ വലിയ ഒരു തർക്കങ്ങൾ തന്നെ ഒരുപക്ഷെ നമുക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണ പൊതുയോഗങ്ങളിൽ പ്രതീക്ഷിക്കാം.
ഓക്കെ, എന്തായാലും കടുത്ത പ്രസ്താവനകൾ തന്നെ ഇരു നേതാക്കളുടെയും ഭാഗത്ത് നിന്നുണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് നിലവിലുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം എറണാകുളത്താണ് ഇന്ന് തങ്ങുന്നത്. നാളെ ആറ്റിങ്ങൽ, ഒപ്പം തന്നെ ആലത്തൂർ മണ്ഡലങ്ങളിലെ പൊതുയോഗങ്ങളിലും പരിപാടികളിലും പ്രധാനമന്ത്രി പങ്കെടുക്കുകയാണ്. രാഹുൽ ഗാന്ധി നാളെ കേരളത്തിലെത്തും. അദ്ദേഹം സ്വന്തം മണ്ഡലമായിട്ടുള്ള വയനാട് ജില്ലയിലെ പര്യടനത്തിന് ശേഷം കോഴിക്കോട് നടക്കുന്ന UDFന്റെ മഹാറാലി അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്യും. പാലക്കാട്, കോട്ടയം ജില്ലകളിലും രാഹുൽ ഗാന്ധി പ്രചാരണത്തിനായി എത്തുന്നുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന് ശ്യാം ദേവരാജ്.